Hello friends, welcome to PSC GK CA. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളം ഭക്ഷ്യ കാർഷിക വിളകൾ എന്ന വലിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സെക്കൻഡ് പാർട്ട് നമ്മൾ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരളത്തിൻ്റെ ആകെ കൃഷി വിസ്തൃതിയുടെ 62.1% ഉൾക്കൊള്ളുന്ന വിളകളാണ് നാണ്യവിളകൾ. ഏതൊക്കെയാണ് നാണ്യവിളകൾ? കശുമാവ്, റബ്ബർ, കുരുമുളക്, തെങ്ങ്, ഏലം, തേയില, കാപ്പി തുടങ്ങിയവയാണ് നാണ്യവിളകൾ. കേരളത്തിൻ്റെ ആകെ കൃഷി വിസ്തൃതിയുടെ 62.1% നാണ്യവിളകൾ. കേരളത്തിൻ്റെ ആകെ കൃഷി വിസ്തൃതിയുടെ 10.15% ഉൾക്കൊള്ളുന്ന വിളകളാണ് ഭക്ഷ്യവിളകൾ. നെല്ല്, മരച്ചീനി, പയറുവർഗ്ഗങ്ങളാണ് ഭക്ഷ്യവിളകൾ. കേരളത്തിൻ്റെ ആകെ കൃഷി വിസ്തൃതിയുടെ 27.7% ഉൾക്കൊള്ളുന്ന വിളകളാണ് റബ്ബർ, കാപ്പി, തേയില, ഏലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിളയാണ് നെല്ല്. കേരളത്തിലെ മുഖ്യ ഭക്ഷ്യവിളയാണ് നെല്ല്. കേരളത്തിലെ മുഖ്യ ആഹാരമാണ് അരി. കേരളത്തിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള നെൽകൃഷിയാണ് മുണ്ടകൻ കൃഷി. ആലപ്പുഴ ജില്ലയിൽ പുഞ്ചകൃഷിക്കും പാലക്കാട് ജില്ലയിൽ മുണ്ടകൻ കൃഷിക്കും വിരിപ്പ് കൃഷിക്കുമാണ് പ്രാധാന്യമുള്ളത്. വൈറ്റമിൻ എ സമ്പുഷ്ടമായ നെല്ലിനമാണ് സുവർണ. വൈറ്റമിൻ എ സമ്പുഷ്ടമായ നെല്ലിനം ഏതാണ്? സുവർണയാണ്. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ നെല്ലിനമാണ് കവുങ്ങിൻ പൂത്താല. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ നെല്ലിനം ഏതാണ്? കവുങ്ങിൻ പൂത്താലയാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കുവാൻ നിർദ്ദേശിക്കുന്ന ഔഷധമായിട്ടുള്ള നെല്ലിനമാണ് കവുങ്ങിൻ പൂത്താല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി വിസ്തൃതിയിലും ഉൽപാദനത്തിലും മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് പാലക്കാട്. രണ്ടാമതായിട്ട് വരുന്നത് ആലപ്പുഴയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി വിസ്തൃതിയിലും ഉൽപാദനത്തിലും മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് പാലക്കാട്. രണ്ടാമതാണ് ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ലയാണ് പാലക്കാട്. 2018-19 നെൽകൃഷിയുടെ വിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിച്ച ജില്ലയാണ് കോട്ടയം. 2018-19 നെൽകൃഷിയുടെ വിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിച്ച ജില്ല കോട്ടയമാണ്. എന്നാൽ 2018-19 നെൽകൃഷിയുടെ ഉൽപാദനം ഏറ്റവും കൂടുതൽ വർദ്ധിച്ച ജില്ല പത്തനംതിട്ടയാണ്. രണ്ടും മാറിപ്പോവരുത്. നെൽകൃഷിയുടെ വിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിച്ചത് കോട്ടയമാണെങ്കിൽ നെൽകൃഷിയുടെ ഉൽപാദനം ഏറ്റവും കൂടുതൽ വർദ്ധിച്ച ജില്ലയാണ് പത്തനംതിട്ട.
കേരളത്തിൽ ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്ന അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനമാണ് ഏഴോം. കേരളത്തിൽ ഉപ്പിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്ന അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനമാണ് ഏഴോം. പ്രളയാനന്തര കേരളത്തിൻ്റെ കാർഷിക മേഖലയെ കൈപ്പിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ കൃഷി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മേളയാണ് വൈഗ 2018 കൃഷി ഉന്നതി മേള. 2018 പ്രളയത്തിൽ നശിച്ച കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കാൻ കൃഷി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് പുനർജനി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി വിസ്തൃതിയുള്ള നാണ്യവിളയാണ് തെങ്ങ്. രണ്ടാമത് റബ്ബറാണ്. കേരളത്തിൽ നാളികേര ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ് കോഴിക്കോട് ജില്ല. T into D, D into T തെങ്ങുകൾ വികസിപ്പിച്ചെടുത്തത് കാസർഗോഡ് തോട്ടവിള ഗവേഷണ കേന്ദ്രമാണ്. ലക്ഷദ്വീപ് ഓർഡിനറി, ലക്ഷദ്വീപ് മൈക്രോ എന്നിവ തെങ്ങിനങ്ങളാണ്. മലയൻ ഡ്വാർഫ്, കൊച്ചിൻ ചൈന എന്നിവ തെങ്ങിൻ്റെ വിളയാണ്. മലയൻ ഡ്വാർഫ്, കൊച്ചിൻ ചൈന എന്നിവ ഏതുതരം വിളയാണ്? തെങ്ങാണ്. നാളികേര വികസന ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരമാണ്. ഇന്റഗ്രേറ്റഡ് കോക്കനട്ട് പ്രോസസ്സിംഗ് കോംപ്ലക്സ് മാമമാണ്. ആറ്റിങ്ങലിനടുത്തുള്ള മാമമാണ് ഇന്റഗ്രേറ്റഡ് കോക്കനട്ട് പ്രോസസ്സിംഗ് കോംപ്ലക്സ്. കേന്ദ്ര നാളികേര ഗവേഷണ കേന്ദ്രമാണ് കായംകുളം. തെങ്ങിൻ്റെ ജനിതക രഹസ്യം കണ്ടുപിടിക്കാൻ പരീക്ഷണം നടത്തിയ തെങ്ങിനമാണ് ചാവക്കാട് പച്ചക്കുള്ളൻ. തെങ്ങിൻ്റെ ജനിതക രഹസ്യം കണ്ടുപിടിക്കാൻ പരീക്ഷണം നടത്തിയ തെങ്ങിനമാണ് ചാവക്കാട് പച്ചക്കുള്ളൻ. നാളികേരത്തിൻ്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കേരഗ്രാമം. ലോക നാളികേര ദിനമാണ് സെപ്റ്റംബർ 2. കേരളത്തിൻ്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് മുതലമട. കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പ്രസിദ്ധമായ സ്ഥലമാണ് നെല്ലിയാമ്പതി. കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക പ്രദേശമാണ് ചിറ്റൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കിഴങ്ങുവിളയാണ് മരച്ചീനി. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ജില്ലയാണ് കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് ഇടുക്കി. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ലയാണ് ഇടുക്കി. തേയില കൃഷി ചെയ്യുന്ന കേരളത്തിലെ ജില്ലകളാണ് ഇടുക്കി, വയനാട്. കേരളത്തിൽ ആദ്യമായി റബ്ബർ കൃഷി ആരംഭിച്ചത് മധ്യ തിരുവിതാംകൂറിലാണ്. ഇന്ത്യയിൽ വ്യാവസായികാടിസ്ഥാനത്തിൽ ആദ്യമായി റബ്ബർ കൃഷി ആരംഭിച്ചത് കേരളത്തിലെ മലഞ്ചെരുവുകളിലാണ്. റബ്ബർ കൃഷിക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ എന്ന് പറയുന്നത് 25 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയ താപനിലയും 150 സെന്റിമീറ്ററിന് മുകളിൽ മഴയുമാണ്.
കേരളത്തിൻ്റെ മൊത്തം കൃഷിഭൂമിയുടെ 21.5% റബ്ബറാണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ലാറ്ററൈറ്റ് മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യ റബ്ബർ പാർക്കാണ് ഐരാപുരം, എറണാകുളം. റബ്ബർ ബോർഡിൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയമാണ്. കേരളത്തിൻ്റെ കാർഷിക പാരമ്പര്യം തിരിച്ചു പിടിക്കാൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങളെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയാണ് VFPCK. കേരളത്തിൻ്റെ കാർഷിക പാരമ്പര്യം തിരിച്ചു പിടിക്കാൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ജനങ്ങളെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയാണ് VFPCK, Vegetable and Fruit Promotion Council Kerala. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള കർഷകർക്കായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ പെൻഷൻ പദ്ധതിയാണ് കിസാൻ അഭിമാൻ പെൻഷൻ പദ്ധതി. കർഷകർക്ക് പെൻഷൻ ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരള സർക്കാർ ആരംഭിച്ച കർഷകർക്കായുള്ള പലിശരഹിത ലോൺ പദ്ധതിയാണ് ഗ്രീൻ കാർഡ് പദ്ധതി. പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, കൂൺ, ഔഷധ സസ്യങ്ങൾ എന്നിവയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനമാണ് ഹോർട്ടിക്കൾച്ചർ മിഷൻ. തേനീച്ച വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ സംരംഭമാണ് ഹോർട്ടിക്കൾച്ചർ മിഷൻ. ഇന്ത്യയിലെ ആദ്യ തേനീച്ച പാർക്ക് നിലവിൽ വരുന്ന ജില്ലയാണ് ആലപ്പുഴ. മാവേലിക്കരയിലാണ് വരുന്നത്. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മാട്ടുപ്പെട്ടിയാണ്. ഫലസമൃദ്ധി എന്ന പേരിൽ ഫലവൃക്ഷത്തോട്ടം ആരംഭിക്കുന്ന ജില്ലയാണ് തൃശ്ശൂർ. കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ഡോക്ടർ തോമസ് ഐസക്കാണ്. കേരളത്തിൽ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡറാണ് മഞ്ജു വാര്യർ. കേരള കൃഷി വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസികയാണ് കേരള കർഷകൻ. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസികയാണ് കൽപ്പധേനു. മലയാള മനോരമ പ്രസിദ്ധീകരിക്കുന്ന കാർഷിക മാസികയാണ് കർഷകശ്രീ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് കേരളം ഭക്ഷ്യ കാർഷിക വിളകൾ എന്നതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക. Thanks for watching.